ചില കാര്യങ്ങൾ അച്ഛൻ പറയുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഈ നാളുകളില് കുറെ പേര് എൻ്റെ അടുത്ത് കൗൺസിലിംഗ് വന്ന കുറെ പേരുടെ അനുഭവം കേട്ടത് കൊണ്ട് ഞാൻ പറയുകയാണ് ഇതാരെയും കുറ്റപ്പെടുത്തുന്നതോ ആരെയും അടിച്ചാക്ഷേപിക്കുന്നോ അടച്ച ആക്ഷേപിക്കുന്നോ ഒന്നുമല്ല എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ് ചില പ്രാർത്ഥനക്കാരെയും ചില കൗൺസിലേഴ്സിനെയും ചില ആത്മീയ ഗുരുക്കന്മാരെയും ശ്രദ്ധിക്കേണ്ടതുണ്ട് ചില കൗൺസിലേഴ്സിനെയും ചില ആത്മീയ ഉപദേശകരെയും ചില പ്രാർത്ഥനക്കാരെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഉണ്ട് അലിലുയു ഏതെങ്കിലും പ്രാർത്ഥനക്കാരൻ നിങ്ങളുടെ വീട്ടിൽ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചു ദൈവനാമത്തെ പ്രതി ശുശ്രൂഷ ചെയ്തു നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കടന്നു പോകുമ്പോൾ പ്രാർത്ഥിച്ചതിന് ഇത്രയും രൂപ ഫീസ് എന്ന് പറഞ്ഞാൽ ആ ശ്രദ്ധിക്കണം ഹലേ രൂപ ശ്രദ്ധിക്കണം നിങ്ങളുടെ ആരുടെങ്കിലും വീട്ടിൽ എന്തെങ്കിലും ഇന്നലകളിൽ പ്രാർത്ഥിക്കാനായി ആരെങ്കിലും വരികയോ പ്രാർത്ഥിക്കാൻ ആരെങ്കിലും പ്രാർത്ഥനക്കാരനെ കൂട്ടിക്കൊണ്ട് വരികയോ ഒരു കൗൺസിലറിനെയോ പ്രാർത്ഥനക്കാരനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് പ്രശ്നമൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കി തരാ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അവർ വന്ന് പ്രാർത്ഥിച്ച് കുറേ പ്രശ്നങ്ങൾ ഇല്ലാത്ത കുറേ പ്രശ്നങ്ങൾ കൂടി കണ്ടുപിടിച്ച് നിങ്ങളുടെ മനസ്സിനെ വല്ലാത്ത കണ്ട് ഭാരപ്പെടുത്തി അസ്വസ്ഥപ്പെടുത്തി അതുവരെ അല്പസമാധാനം ഉണ്ടായിരുന്നു കുറച്ച് സമാധാനക്കേടെയുള്ളായിരുന്നു കൗൺസിലർ വന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥനക്കാരൻ വന്ന് വീട്ടിൽ പ്രാർത്ഥിച്ചിട്ട് കടന്നു പോയപ്പോ ഒരു സമാധാനം ഇല്ല അപ്പൊ വന്നിട്ട് കേറി ഇറങ്ങി പോയതാരാ പറ പറ അങ്ങനെ തന്നെ നമ്മൾ അതിനെടുക്കണം ദൈവസ്വരല്ല അല്ലെ രൂയ നിങ്ങളൊരു കൗൺസിലിംഗ് ശുശ്രൂഷയ്ക്ക് പോയി കൗൺസിലിംഗ് ശുശ്രൂഷ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിന് അല്പം സമാധാനവും ശാന്തതയും സൗഖ്യവും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയിലൂടെ ദൈവാത്മാവാണ് സംസാരിച്ചത് അതല്ല നിങ്ങൾക്ക് വല്ലാതെ കൊണ്ട് ഭാരപ്പെടുത്തി അസ്വസ്ഥതകൾ ഉണ്ടാക്കി ഓക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതിന്റെ പാപത്തെ ഓർത്താണെങ്കിൽ ഓക്കെ കൗൺസിലിംഗിന്റെ സമയത്ത് നിന്റെ പാപത്തെ വെളിപ്പെടുത്തി തന്നിട്ട് അതോർത്ത് നിനക്ക് അസ്വസ്ഥത ഫൈൻ അതല്ലാതെ അസ്വസ്ഥതകളിലൂടെ പിന്നാമ്പുറങ്ങളിൽ സംസാരിക്കുന്നത് പരിശുദ്ധാത്മാവ് അല്ലേ ലൂയാ അപ്പോ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും കൗൺസിലേഴ്സോ പ്രാർത്ഥനക്കാരോ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇത്രയും പ്രാർത്ഥിച്ചതിന് ഇത്ര രൂപ പ്രതിഫലം വേണം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക ദാനമായി കിട്ടി ദാനമായി കൊടുക്കാനാണ് ആര് പറയുന്നത് വചനം പറയുന്ന അതുകൊണ്ട് വചനത്തിനെതിരെ പരിശുദ്ധാത്മാവ് ഒരിക്കലും സംസാരിക്കില്ല കാരണം വചനം പരിശുദ്ധാത്മാവിലൂടെ സംസാരിച്ചതാണ് അതുകൊണ്ട് ഇവിടെ ഒരു രീതിയില് മറ്റൊരു സ്ഥലത്ത് വേറെ രീതിയില് പരിശുദ്ധാത്മാവ് സംസാരിക്കും ഇല്ല വചനം ആത്മാവും ജീവനുമാണ് ഇത് പരിശുദ്ധാത്മാവിൽ എഴുതപ്പെട്ടതാണ് ആത്മാവ് കൊടുത്ത പ്രചോദനം അനുസരിച്ച് എഴുതിയതാണ് അപ്പോ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ച കാര്യങ്ങള് നിങ്ങളുടെ വീട്ടിൽ വന്ന് മറ്റൊരു പ്രാർത്ഥനക്കാരനിലൂടെ എന്നിലൂടെ പരിശുദ്ധാത്മാവാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഭജനത്തിന് വിപരീതമായതോ വിരുദ്ധമായതോ സംസാരിച്ചാൽ അവരിലൂടെ പ്രവർത്തിക്കുന്നത് പരിശുദ്ധാത്മാവ് അല്ല ആത്മാവ് സമാധാനത്തിന്റെ ആത്മാവാണ് പരിശുദ്ധാത്മാവ് സൗഖ്യത്തിന്റെ ആത്മാവാണ് അല്ലേ ലുയാ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്ക അതുകൊണ്ട് ഞാൻ എപ്പോഴും പറയാനുള്ള കാര്യമാണ് നിങ്ങൾ പറ്റുമെങ്കിൽ ഒരു പ്രാർത്ഥനക്കാരനെയും വീട്ടിൽ കൊണ്ടുപോയി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടെന്ന് തോന്നിയാല് കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തോന്നിയാല് വികാരിയച്ചൻ്റെ അടുത്ത് പോയി പറയാ വികാരിച്ച ഞങ്ങളുടെ വീട്ടിൽ വന്നൊന്ന് ബ്ലസ് ചെയ്യാവോ ഞങ്ങളുടെ വീടൊന്ന് വെഞ്ചിരിക്കാവോ ആ ദേശത്തിന്റെ ആത്മീയ അധികാരിയാണ് വികാരിയച്ഛൻ അധികാരിയെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അധികാരത്തോടുകൂടി നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ ഭവനം ഭവനത്തിന്റെ അന്തരീക്ഷം ഭവനത്തിന്റെ ചുറ്റുപാടുകളെ വെഞ്ചിരിക്കുക മതി ഇനി ഇതെല്ലാം ചെയ്തിട്ട് പിറ്റേ ദിവസം വന്നിട്ട് പ്രവർത്തനക്കാര് പറയാണ് കൗൺസിലെ പറയാണ് അതെ നിങ്ങളുടെ വീട്ടിന്റെ ഇടത്തും വലത്തും പടിഞ്ഞാറും തെക്കും കിഴക്കൊക്കെ ആരൊക്കെ എന്തൊക്കെയോ കുഴിച്ചിട്ടിട്ടുണ്ട് അതുകൊണ്ട് അതുകൊണ്ടാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നത് ആരൊക്കെ എന്തൊക്കെയോ എന്തോ ഏന്ന് പറയാത്ത ചിലരൊക്കെ ചിരിക്കുന്നുണ്ടല്ലോ ഏതോ കുഴിച്ചതൊക്കെ തോണ്ടാൻ ജെ സി ബി എടുത്ത ആൾക്കാരൊക്കെ ഇതിനെ തൊണ്ടെന്ന് തോന്നുന്നു ഏ അല്ലേ ചുറ്റുപാട് കുഴിച്ചിട്ടേക്കു പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു അതെ അവിടെ ഈ മുറിയിൽ ഇന്ന സ്ഥലത്ത് താഴെ എന്തോ കുഴിച്ചിട്ടുണ്ട് ഓക്കെ അപ്പുറത്ത് അവിടെ വേറെന്തോ കുടിച്ചിട്ടുണ്ടോ ഓക്കെ കയറി വരുന്നതിന്റെ റൈറ്റ് സൈഡിലായിട്ടും അവിടെ എന്തോ കുഴിച്ചിട്ടുണ്ട് കുഴിച്ചിട്ടുണ്ടോ ഇനി ഇനി ആരോ എന്തൊക്കെ ചെയ്ത് നിങ്ങൾക്കെതിരെ എന്തൊക്കെ ചെയ്തിട്ട് കുടിച്ചിട്ടേക്കു അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പ്രശ്നമൊന്നും തീരുന്നില്ല പിന്നെ ഇപ്പൊ എന്ത് ചെയ്യണം പ്രശ്നം തരാനായിട്ട് എന്ത് ചെയ്യണം ഒന്നാണെങ്കിൽ നിങ്ങൾ ഇരിക്കുന്ന രൂപം വെച്ചിരിക്കുന്ന മുറിയില് ടൈലിനുള്ളിലാണ് ഒഴിച്ചിട്ടുന്നത് ഇനിയിപ്പെന്ത് ചെയ്യണം പറ പ്രശ്നമാണല്ലോ നമ്മള് പ്രശ്നം പ്രശ്നം തീർക്കണ്ടേ ഈ പ്രശ്നമൊക്കെ ഒന്ന് കെട്ടണ്ടേ പിന്നെ ചെയ്യണം പിറ്റേ ദിവസം തന്നെ ഒരു ഹിറ്റാച്ചിയോ ഒരു ജെ സി വി ഒക്കെ വിളിച്ചു കൊണ്ടിട്ട് ഒരു സൈഡിൽ നിന്ന് മാന്താൻ തുടങ്ങണം അല്ലേ വീടിനുള്ളിൽ ജെസി ബി കയറാത്തത് കൊണ്ട് ചെറിയ പിക്കാസ് ആണെങ്കിലും കുഴപ്പമില്ല നമ്മുടെ രൂപയിലെ ടൈലിനടിയിലാണല്ലോ കുഴിച്ചിട്ടെടുക്കുന്നത് അതുകൊണ്ട് അത് എങ്ങനെയെങ്കിലും നല്ലൊന്നാന്തര ടൈലാണ് അതെങ്ങനെയെങ്കിലും പുതിയ വീടാണ് അതെങ്ങനെയെങ്കിലും കുത്തി പൊളിച്ചിട്ട് വേണ്ടേ പറ അതല്ലേ ഇന്നലകളിൽ പലരും ഈ കൂട്ടായ്മയിൽ ഇരിക്കുന്ന പലരും ചെയ്തതും ദയവായിട്ട് നമുക്കെതിരെ ശത്രുക്കൾ എന്തും ചെയ്തോട്ടെ നമുക്കെതിരെ ശത്രുക്കൾ എന്തും ചെയ്തോട്ടെ നമ്മൾ ശത്രുവിന്റെ കരുത്തിൽ അല്ല ദൈവത്തിന്റെ ബലത്തിലാണ് വിശ്വസിക്കുന്നത് അലിലൂയ നമ്മൾ പിശാജിന്റെ ബലത്തിലല്ല ദൈവത്തിന്റെ കരബലത്തിൽ വിശ്വസിക്കുന്നവരാണ് നമ്മൾ അതുകൊണ്ട് പിശാചിനെ തോൽപ്പിക്കാൻ ദൈവത്തിന്റെ ശക്തിക്ക് സാധ്യമാണല്ലോ ദയവായിട്ട് അങ്ങനെ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ട് ഞങ്ങളിത് എടുത്തു തരാമെന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വരികയോ വരാൻ സാധ്യത ഉണ്ടാകുകയോ അങ്ങനെ ഏതെങ്കിലും പ്രാർത്ഥനക്കാരെ കൂട്ടിക്കൊണ്ടുവരികയോ ചെയ്താൽ ദയവായിട്ട് ആ വ്യക്തിയെ വീടിനുള്ളിലേക്ക് അടുപ്പിച്ചേക്കരുത് നിങ്ങൾ എന്ത് ചെയ്യണം വികാരിച്ചടുത്ത് പോയിട്ട് കുറച്ച് അന്നാമെള്ളം വെഞ്ചിനിച്ച് മേടിച്ചിട്ട് നിങ്ങൾ പറമ്പിലെല്ലാം തളിക്കുക എന്നിട്ട് നിങ്ങൾ എവിടെയെങ്കിലും പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ അനുദപിച്ച് ഏറ്റുപറഞ്ഞ് നല്ലൊരു കുമ്പസാരം നടത്തി വിശുദ്ധ കുർബാന സ്വീകരിച്ച് വിശുദ്ധിയോടുകൂടി നിങ്ങളുടെ ദേശത്ത് കുടുംബത്തിൽ നിങ്ങൾ കാൽ വയ്ക്കുക ഒരു തിന്മയും നിങ്ങൾക്കെതിരെ പ്രബലപ്പെടുകയില്ല പ്രബലപ്പെടുകയില്ലൂയ ഉള്ളിലുള്ളവനെ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് ഒന്നി രോഹനൻ നാലിന്റെ നാലിൽ വചനം പറയുന്ന നിന്റെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് വിശുദ്ധ കുർബാനെ സ്വീകരിച്ചാണ് നമ്മൾ വീട്ടിലേക്ക് വന്നത് ജീവിക്കുന്നവനായ ദൈവത്തെ പിശാജിന്റെ തലയെ തകർത്ത ലോകത്തിന്റെ മേൽ വിജയം മരിച്ച കർത്താവിനെ സ്വീകരിച്ച ഭവനങ്ങളിലേക്ക് വരുമ്പോ മോളെ മോനെ നിന്റെ ഉള്ളിൽ ഉള്ളവനുണ്ടല്ലോ ഇപ്പൊ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാ അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ലോകത്തിൽ നിന്ന് നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്താലും നീ നീവല്ലാതെ ഭാരപ്പെടേണ്ട അസ്വസ്ഥപ്പെടണ്ട മനസ്സ് ഡിസ്റ്റർബ് ഡിസ്റ്റർബാകേണ്ട കാര്യമൊന്നുമില്ല എന്റെ കർത്താവ് എന്റെ കൂടെയുണ്ട് ഒരു ദിനയും എന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല അത് അത് പറഞ്ഞാൽ മാത്രം പോരാ രാവിലെ ഉച്ചക്കൊക്കെ ഇത് പറഞ്ഞാൽ മാത്രം പോരാ അത് വിശ്വസിക്കുകയും വിശ്വാസത്തിന്റെ പ്രവർത്തികൾ എടുക്കുകയും ചെയ്യും ഒരു തിന്മയും എന്റെ കൂടാരത്തെ സമീപിക്കില്ല കാരണം എന്താ ഞാൻ അവനോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവന്റെ നാമമറിയുന്നത് കൊണ്ട് ഒരു തിന്മയും എനിക്കെതിരെ പ്രബലപ്പെടുകയില്ല ലൂയ സന്തോഷത്തോടെ പറഞ്ഞ ലുയാ അല്ലേ ലുയാ അതുകൊണ്ട് ഇനി വീട്ടിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കുഴിച്ചിടോ അങ്ങനെയൊക്കെ ചെയ്താലും നിങ്ങൾ അതേക്കുറിച്ച് വല്ലാതെ കണ്ട കണ്ടാണ്ട് ഡിസ്റ്റർബ് ആകണ്ട എന്നിട്ട് എങ്ങനെ ആലോചിച്ച ആലോചിച്ച് ഞങ്ങൾ ശരിയാ ഞങ്ങൾ അനുഗ്രഹിക്കും പ്രാപിക്കാത്തതിന് കാരണം അവർ അവര് ഞങ്ങൾക്കെതിരിങ്ങനെ ചെയ്തുകൊണ്ട അവരിത് കുടിച്ചിട്ടത് കൊണ്ടാ അവരത് ചെയ്തുകൊണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാ ഈ നാട്ടുകാര് ചെയ്യുന്ന കാര്യത്തെ കുറിച്ച് ചിന്തിച്ചോണ്ടിരിക്കുന്നത് ദൈവമക്കൾ ദൈവമക്കൾ എന്ന പദവിക്ക് അനുസരിച്ച് ജീവിച്ചാ മതി പിശാജിന്റെ ഒരു പ്രവൃത്തി നമുക്കെതിരെ പ്രബലപ്പെടുകയില്ല അതുകൊണ്ടല്ലേ സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തി ഒന്ന് പലവട്ടം നമ്മൾ കേട്ടത് യഥാർത്ഥ ഇസ്രായേലിനെതിരെ മന്ത്രവാദവും കൂടാത്തൊന്നു കാരണം ആ യഥാർത്ഥ ഇസ്രായേലിന്റെ സംരക്ഷണം ദൈവത്തിന്റെ കരങ്ങളിലാണ് ജീവിക്കുന്നവനായ ദൈവത്തിന്റെ കരങ്ങളിലാണ് യഥാർത്ഥ ഇസ്രായേലിന്റെ സംരക്ഷണം ഇരിക്കുന്നത് ഒരു തിന്മയും ഒരു ശത്രുവും അതിനെതിരെ പ്രബലപ്പെടുകയില്ല അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുപാടും എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ കുഴിച്ചിടുകയോ ഉണ്ട് എന്നൊക്കെ പറയുകയെ ചെയ്താൽ അതേക്കുറിച്ച് നിങ്ങൾ ഒത്തിരി കണ്ടങ്ങട്ട് അസ്വസ്ഥപ്പെടേണ്ടതില്ല നിങ്ങൾ കുറച്ച് അന്നാമെള്ളമൊക്കെ മേടിച്ചോണ്ടു എന്നിട്ട് നിങ്ങൾക്ക് അതിന്റെ പേരിൽ ഒരു ഉൾഭയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ പേരിൽ ഒരു വിഷമം ഭയം ഭാരം പെട്ടെന്ന് ഒരു ഭയം കൊണ്ടുവരുമല്ലോ എന്നിട്ട് അവർ അയ്യോ പിന്നെ ഞങ്ങൾ എന്നാ ചെയ്യേണ്ടേന്ന് ചോദിക്കും അപ്പോൾ പറയും നിങ്ങൾ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യും അത് ഇത് എന്നൊക്കെ പിന്നെ കുറേ കാര്യങ്ങളൊക്കെ പറയും ഏഹ് ഇതെല്ലാം കൂടി കൂടി വല്ലാത്ത ഭയമാവും പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അമിത ഭയമാവും ഭയൊന്നും പരിശുദ്ധാത്മാവില്ലെന്നുള്ളതല്ല അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം ഈ കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് അടുത്ത് പോയിട്ട് അന്നാമ്പള്ളം വ്യഞ്ചിരിച്ചു കൊണ്ടിരിക്കുക നിങ്ങൾ നിങ്ങള് നിങ്ങളുടെ പറമ്പില് ചുറ്റും നിങ്ങൾ താമസിക്കുന്ന ഇടത്തിലൊക്കെ മുറികളിലൊക്കെ ഈ അന്നാമ്പള്ളം അങ്ങോട്ട് തളയ്ക്കുക അല്ലെ ലൂ എന്നിട്ട് നിങ്ങളിൽ ക്രിസ്തു വസിക്കുന്ന ഒരന്തരീക്ഷം ഉണ്ടാവുക നിങ്ങളുടെ ഭവനത്തിലും ഭവനത്തിന്റെ അന്തരീക്ഷത്തിലും ആ സാന്നിധ്യം ഉണ്ടായിക്കൂടും പിന്നെ മറ്റൊരു വിഷയം വേറെ ഏതോ പ്രാർത്ഥനക്കാരുടെ എന്ന പാവം പറഞ്ഞു അവരുടെ അടുത്ത് ചെല്ലുന്നവർക്കൊക്കെ കൈവശം ആര് പ്രാർത്ഥിക്കാൻ ചെന്നാലും വിളി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞത് ചെറുപ്പത്തിലെ ആരോ കൈവശം തന്നതാണ് വർഷങ്ങൾക്ക് മുമ്പ് ആരോ കൈവശം തന്നതാണ് അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയെന്നാ പറയുന്നത് പിന്നെ എന്നെ ചെയ്യും വർഷങ്ങൾക്ക് മുമ്പ് തന്ന കൈവശം അതിപ്പോ എവിടെ കിടക്കുന്നെന്ന് അറിയില്ല ഛർദിച്ചു പോയോ അടിക്കൂടി പോയോ മോളിക്കൂടി പോയോ എന്നൊന്നും അറിയില്ല പക്ഷെ വർഷങ്ങൾക്ക് മുമ്പ് വന്ന കൈവശം കൊണ്ട് ഇന്നിപ്പോ അനുഗ്രഹമില്ലാതൊക്കെ കിടക്കുക അങ്ങനെ ആരെങ്കിലും പറയുകയാണെങ്കിൽ കൈവശമാണെന്ന് പറഞ്ഞിട്ട് അതിന് പ്രതിവിധിയായിട്ട് എന്തെങ്കിലും നിങ്ങളോട് പറയുമ്പോ അത് അനുധപിച്ച് ഏറ്റുപറഞ്ഞ് കുംഭസാരിച്ച് ഏറ്റുപറഞ്ഞ് കർത്താവിന്റെ തിരിശരീര രക്തങ്ങൾ യോഗ്യതയോടുകൂടി സ്വീകരിക്കുന്നതാണ് ഇതിനുള്ള പരിഹാരം ഏക പരിഹാരമെന്ന് പറയാതിരിക്കുകയും മറ്റെന്തെങ്കിലുമാണ് ഇതിന് പരിഹാരമെന്ന് നിങ്ങളോട് പറയുകയും ചെയ്താൽ നിങ്ങൾ ആരും അത് ചെയ്യേണ്ടതല്ല അല്ലേ രൂയ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം തന്റെ ബലിയിലാണ് പുത്രനായി ഈശോ പിതാവായ ദൈവത്തിലൂടെ പുത്തനായി ഈശോ പൂർത്തിയാക്കിയത് അപ്പൊ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കുരിശിലാണ് അപ്പൊ കർത്താവിന്റെ ബലിയിലാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അതിനപ്പുറമാണ് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നത് അതിനപ്പുറത്താണ് എന്ന് പറഞ്ഞാൽ ദയവായിട്ട് വഞ്ചിക്കപ്പെടരുത് വഞ്ചിക്കപ്പെടരുത് ഒത്തിരി പേര് എനിക്കറിയാം രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേറ്റ് കട്ടൻ ചായ കുടിക്കുക ഇതിനാന്നറിയാവോ കൈവശം പോകാൻ വേണ്ടിട്ട് കൈവശം പോകാൻ കൈവശം പോകാനായിട്ട് കട്ടൻ ചായ കുടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് കുറെ പാക്കറ്റ് തേയിലപ്പൊടി വീട്ടിൽ മേടിച്ചോണ്ടെന്ന് വെച്ചേക്കോ എന്നിട്ട് രാവിലെ എല്ലാവരും കൂടി എഴുന്നേറ്റ് മണിക്ക് എഴുന്നേറ്റിട്ട് എല്ലാവരും കട്ടൻ ചായ തിളപ്പിച്ച് കുടിച്ചുകൊണ്ടിരിക്കുക അത് ഇത്ര ദിവസം രാവിലെയും വൈകിട്ടും കുടിച്ചു കഴിഞ്ഞാൽ കൈവശം പോകുന്ന പറഞ്ഞു ഏതു വഴി എനിക്കറിയില്ല ഞാൻ ആരോട് പൊക്കാൻ പറയുന്നില്ല ഇതിനെത്തിരിക്കുന്ന എത്ര പേര് എത്ര പാക്കറ്റ് ചായപ്പൊടി ഇതിനകം തീർന്നു എന്ന് ചോദിക്കുന്നതായിരിക്കും നല്ലത് കൈവശത്തിന്റെ പേരിലാണ് ഇതൊക്കെ അതിനേക്കാളും വലിയ വിഷം പുള്ളി ചെന്നോണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ തൈലപ്പൊടിയിലൊക്കെ ഉള്ള വിഷം എന്താന്ന് നമുക്കറിയാം അത് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് ഈ തൈലപ്പൊടിയും ചായ ഉണ്ടാക്കി കുടിച്ചുകൊണ്ടിരിക്കുക ചിലപ്പോ അതവസാന വിഷമായിട്ട് മാറും അത് ചിലപ്പോ ശരിയാല്ലേ ലൂയാ സർവരുത്ത് പറഞ്ഞേ അല്ലേ ലൂയാ അല്ലേ ലൂയാ അപ്പോ ഇത്രേ ഉള്ളൂ പരിശുദ്ധാത്മാവിന്റെ സ്വരത്തിന് വിപരീതമായിട്ട് നമ്മളോട് സംസാരിക്കുന്നത് മനസ്സിലാക്കാൻ ഇത്രയും ശ്രദ്ധിച്ചാ മതി നമ്മുടെ മനസ്സ് ആ വാക്കുകൾ കേട്ടതിന് ശേഷം കൂടുതൽ ഭാരപ്പെട്ടുവോ അസ്വസ്ഥപ്പെട്ടുവോ നിരാശപ്പെട്ടുവോ സങ്കടപ്പെട്ടുവോ എന്ന് മാത്രം ആത്മശോധന ചെയ്താൽ മതി അങ്ങനെയാണെങ്കിൽ അത് അതുപോലെ തന്നെ തള്ളിക്കളയേണ്ടവയാണ് അതുപോലെ തന്നെ തള്ളിക്കളയണം അനുതാപത്തിലേക്ക് എന്നെ നയിച്ചു ഓക്കെ എന്റെ മനസ്സിൽ ഒത്തിരി സങ്കടം ഉണ്ടായി ഞാൻ പാപം ചെയ്തതിനെ ഓർത്ത് തെറ്റ് ചെയ്തതിനെ ഓർത്ത് ദൈവത്തെ നിഷേധിച്ചതിനോർത്ത് മനസ്സിൽ വിഷമവും ഭാരമൊക്കെ ഉണ്ടായി അതെന്നെ അനുതാപത്തിലേക്ക് നയിച്ചു ദാറ്റ്സ് ഫൈൻ ഒരു എത്തിച്ചു എന്റെ ജീവിതം വിശുദ്ധീകരിക്കപ്പെടാൻ വേണ്ട അസ്വസ്ഥയാണ് എനിക്ക് ഉണ്ടായതെങ്കിൽ ഓക്കെ അതല്ലാതെ മനസ്സിന്റെ സമാധാനവും സ്വസ്ഥതയും തല്ലിക്കടത്തുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നുള്ളതല്ല സർവൃത്ത് പറയാ അല്ല ധർമ്മ പറഞ്ഞു പറഞ്ഞേ ഹാലേ ലുയാ ഇനി നിങ്ങൾ വീട് വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാൻ നിങ്ങൾ വീട് വെച്ചവരായിരിക്കും നാളെ നിങ്ങളും നിങ്ങളുടെ മക്കളൊക്കെ വീട് വെക്കാൻ പോകുന്നവരായിരിക്കും ദയവായിട്ട് വീട് വെക്കാൻ പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം നിങ്ങൾ പഞ്ചലോഹത്തിന്റെ മേലല്ല നിങ്ങളുടെ വീട് പണിയേണ്ടത് എന്തിന്റെ മേലല്ല പര പറഞ്ഞു എല്ലാവരും വെക്കുന്നുണ്ട് അപ്പൊ ഞാൻ ചോദിച്ചു നിങ്ങൾ എന്തിനാ വെക്കുന്നേ എല്ലാവരും വയ്ക്കുന്നുണ്ട് അതുകൊണ്ട്

നമ്മൾ അറിയുന്ന ആയതുകൊണ്ട് വിളിച്ചിട്ട് പറഞ്ഞാ ഇങ്ങനെ ഞങ്ങളുടെ വീടിന്റെ ഇങ്ങനെ കട്ടില വെക്കാൻ പോവാൻ വരണം അച്ഛൻ വരണം ആ സോറി കട്ടല കല്ല് വെക്കാൻ ആദ്യത്തെ കല്ലിടുന്ന സാ പച്ചം വരണം അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറയാം കൊഴപ്പൊന്നുമില്ല എപ്പോഴാന്ന് ചോദിച്ചു അപ്പൊ പറഞ്ഞു പത്തിനും പത്തരക്കുമാണ് നല്ല സമയം എന്ന് പറയുന്നത് പത്തിനും പത്തരക്കാണ് നല്ല സമയം അപ്പ വരാൻ പറഞ്ഞു പത്തരയ്ക്ക് നമുക്കൊരു പത്തിനും പത്തര പത്ത് മണിയൊക്കെ ആവുമ്പോൾ അച്ഛനും കൂടെ പോരെ പത്തിനും പത്തരക്കാണ് മൂർത്തം അതുകൊണ്ട് നല്ല സമയം അതാണ് അപ്പം കൊണ്ട് പോരാൻ പറഞ്ഞത് അപ്പൊ ഞാൻ പറഞ്ഞു ധാരാ പറഞ്ഞേ അല്ല ശരി പറഞ്ഞു അത് ആ സമയത്താണ് നല്ല സമയം അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞുണ്ടെങ്കിൽ പത്തിനും പത്തരയ്ക്കൊഴിച്ച് ബാക്കി ഏത് സമയത്തും ഞാൻ വരും ഞാൻ പറഞ്ഞു ഞാൻ പറയാ എനിക്ക് വരുന്നതിനോ കുഴപ്പമൊന്നുമില്ല പിന്നെ എനിക്ക് ഇച്ചിരി തിരക്കൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് എനിക്ക് തിരക്കുണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു പത്തോ പത്ത് മണി കഴിയുമ്പോൾ എനിക്ക് പ്രോഗ്രാം ഉണ്ടായിരുന്നു അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ് ഒരു എട്ടിനും എട്ടരയ്ക്കോ ഒമ്പതിനോ ഒമ്പതിരക്കോ പത്തിനോ ഒക്കെ ആക്കിക്കോ പത്തര മുതൽ ഞാൻ അങ്ങോട്ട് പരിക അല്ല പത്തിനോ പത്തരയ്ക്കടയ്ക്ക് ഞാൻ പരിക ഞാൻ ചോദിച്ചു വികാരിച്ച് മരുന്നുണ്ടോ എന്ന് ചോദിച്ചു വികാരിച്ചിട്ട് പറഞ്ഞു അപ്പോൾ വേറെ അച്ഛൻമാരുണ്ടെങ്കിൽ ചെയ്തോളാം പറഞ്ഞെന്ന് പറഞ്ഞു അപ്പോൾ അതുകൊണ്ട് തന്നെ വിളിച്ചാണ് ഞാൻ പറഞ്ഞു ഒന്ന് പുള്ളിക്ക് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് വിളിച്ചതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു കുഴപ്പമില്ല ഞാൻ വരുന്നതിനൊന്നും കുഴപ്പമില്ല കള് കിട്ടുതരാം പക്ഷേ ഞാൻ പത്തിനും പത്തിരയ്ക്ക് ഇടയ്ക്ക് വരികയല്ല വേണമെങ്കിൽ പത്തിരയ്ക്കും പതിനൊന്നിനും വരാം വേണമെങ്കിൽ ഒമ്പതരയ്ക്കും പത്തിനും ഇടയ്ക്ക് വരാം കാരണം ദൈവം സൃഷ്ടിച്ചതെല്ലാം നല്ലതാണ് നമുക്ക് എല്ലാ സമയവും നല്ലതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ എല്ലാ സമയവും നല്ലതാണ് അവൻ അവന്റെ ദൈവത്തോട് ചേർന്നിരിക്കുന്ന ജീവിതത്തിന്റെ എല്ലാ വേളകളും നല്ലതാണ് നല്ലതാണ് ഇത് അതുകൊണ്ടല്ലേ പത്രോസ് പറഞ്ഞുതന്ന നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ് പെട്ടെന്ന് സുഭാവമുണ്ടാക്കി ഇവിടെ ആയിരിക്കും നല്ലതാണ് നല്ല സുഖമാണ് ദൈവത്തിന്റെ മഹത്വം വെളിപ്പെട്ടപ്പോൾ പത്രോസ് പറഞ്ഞു ഇവിടെ ആയിരിക്കും നല്ലതാണ് മലമുകളിൽ ആ താപോരന്റെ മകൾ പോകുമ്പോൾ അറിയാം എന്തോരം കഷ്ടപ്പെട്ടതിന് മണ്ടേ കയറണമെന്ന് അറിയാവോ വെള്ളവും കിട്ടുകയല്ല ഭക്ഷണവും കിട്ടുകയല്ല കുറച്ചു ദിവസം അവിടെ ഇരുന്ന് ഞാൻ പട്ടണി കൊണ്ട് ചിലപ്പോൾ ചത്തുപോകും പിന്നെ മയിലുകൾ താഴേക്ക് ഇറങ്ങണം മലം കിട്ടണമെങ്കിൽ അവിടെ പത്രോസ് പത്ര നമ്മൾ ഇവിടെ ആയിരിക്കും നല്ലതാണെന്ന് അതങ്ങനെ അവിടെ ആയിരിക്കും നല്ലതായത് അവിടെ ദൈവ സാന്നിധ്യം അനുഭവിക്കാൻ പറ്റി കേട്ടോ അപ്പൊ ദൈവസാന്നിധ്യം അനുഭവിക്കുന്ന ജീവിതത്തിന്റെ എല്ലാ നിമിഷങ്ങളും നമുക്ക് നല്ലതാണ് ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന സമയം നല്ലത് ഇന്ന സമയം ചീത്ത എന്നുള്ളതില്ല എല്ലാ സമയവും നമുക്ക് നല്ലതാണ് സർവ്വീസ് പറഞ്ഞു അല്ലേ ലൂയ അല്ലേ ലൂയ പൗസാലെ ഞാൻ പറഞ്ഞു ഇന്ന സമയത്താണെങ്കിൽ ഞാൻ വരാം അല്ലേ ഞാൻ വരികയല്ലെന്നോ കട്ടം പറഞ്ഞു പക്ഷെ അത് അച്ഛൻ അങ്ങനെ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല അതായത് ഞങ്ങളുടെ തിങ്കളെ പറഞ്ഞതുകൊണ്ടാ കുഴപ്പമില്ല ഞാൻ വന്നേക്കാം അപ്പം പറഞ്ഞിട്ട് പിന്നെ ഒരു ഒമ്പത് മണിക്കി ഇനി പിന്നെ എല്ലാവരും പറഞ്ഞത് പത്ത് മണിന്നാണ് അപ്പൊ മാറ്റി പറയാൻ ഇച്ചിരി സമയം വേണം ഞാൻ പറയും കുഴപ്പമില്ല ഒമ്പത് മണിക്കൊന്നും ആക്കി കുഴപ്പമില്ല അങ്ങനെ ഒമ്പത് മണിക്ക് ചെന്ന് ഒമ്പുമണിക്ക് ചെന്നപ്പോഴാണ് വെഞ്ചിരിക്കാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നത് ഞാനിവിടെ നിന്ന് കുറച്ച് വചനമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായി ആ പുസ്തകത്തിൽ നിന്ന് കുറച്ച് വചനമൊക്കെ തപ്പിയെടുത്ത് ഞാൻ കുറച്ച് വാചനമൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞും ഈ ഇതിന്റെ കൂടെ ഇതിനടി വെക്കാനായിട്ട് താണ്ട അപ്പോഴാണ് ഈ പറയുന്ന പഞ്ചലോഹായിട്ട് വരുന്നത് ഒരു വേദന തീരുമ്പോ ഇതാ മറ്റൊന്ന് വന്നു കഴിഞ്ഞു എന്ന് പറയുന്നത് അപ്പോഴാണ് പുള്ളി പഞ്ചലോഹായിട്ട് വരുന്നത് ഞാൻ എന്തിനാ അത് ഇത് ഇതുകൂടി വെക്കാം അനുഗ്രഹം എന്നാ പിടിച്ചോ ഞാനാണ് വെഞ്ചരിക്കുന്നതെങ്കിൽ ഇത് ഞാൻ ഞാനാണ് ഈ സാധനം വെഞ്ചരിക്ക ഞാൻ വിശ്വസിക്കുന്ന കർത്താവ് പഞ്ചലോഹത്താൽ അനുഗ്രഹിക്ക അനുഗ്രഹം തരുന്നവനല്ല പഞ്ചലോഹമല്ല പഞ്ചലോഹത്താൽ അല്ല അനുഗ്രഹിക്കപ്പെടുന്നത് ഒരു ദൈവ വൈദൽ ഒരു കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത് ദൈവത്തോടുള്ള ബന്ധത്താലാണ് റിലേഷൻഷിപ്പ് ഒരു ദൈവവൈതൽ ജീവിതത്തിന്റെ സകല മേഖലകളും അനുഗ്രഹിക്കപ്പെടുന്നത് അവന് ദൈവത്തോടുള്ള ബന്ധത്താലാണ് അല്ലാതെ പഞ്ചലോഹം ഉള്ളത് കൊണ്ടോ അല്ലെങ്കിൽ മണ്ണിക്കൊണ്ടോ വേറെ എന്തെങ്കിലും കുഴിച്ചിട്ടത് കൊണ്ടോ ഒക്കെ അനുഗ്രഹിക്കപ്പെടുന്നു വിചാരിച്ചതിന് അത് വെറും തെറ്റിദ്ധാരണയാണ് മണ്ടത്തരമാണ് ഞാൻ പറഞ്ഞു അഞ്ചലോകം എടുത്ത് മാറ്റിയിട്ട് തിരിച്ചു കൊടുത്ത് കാശ് കിട്ടുമെങ്കിൽ കൊടുത്ത കാശ് കിട്ടുമെങ്കിൽ തിരിച്ചു മേടിച്ചോളാൻ പറഞ്ഞു ഇല്ലെങ്കിൽ വലിച്ചെക്കാൻ പറഞ്ഞു അഞ്ചലോഹം ഉണ്ടാക്കിട്ട് കുരിശേൽ പഞ്ചലോഹം ഉണ്ടാക്കി അവന് കുരിശിനേക്കാളും വലുതാണ് പഞ്ചലോഹം അതുകൊണ്ടാണല്ലോ കുരിശിന്റെ അഞ്ച് സ്ഥലങ്ങളില് ഈ പഞ്ചലോഹം എങ്ങനെയൊക്കെയോ തേച്ചു പിടിപ്പിച്ചിട്ടുണ്ട് ഇത് വെക്കണമെന്ന് പറഞ്ഞു കല്ലിടുമ്പോ ഇത് ഇത് അതിനുള്ളിൽ പറഞ്ഞു ഞാൻ പറഞ്ഞു അത് വെച്ചിട്ട് ഏതായാലും വെഞ്ചിരിക്കുകയല്ല അല്ല ലൂയാ ദൈവവചനത്തിന്റെ മേലും കർത്താവു ആകുന്ന മൂലക്കല്ലിന്റെ മേലുമാണ് നമ്മുടെ ഭവനങ്ങൾ പണിയപ്പെടേണ്ടത് ക്രിസ്തുവാകുന്ന പാറമേലാണ് നമ്മുടെ ഭവനങ്ങൾ പണിയപ്പെടേണ്ടത് ആവിശ്വാസത്തിന്റെ മേലാണ് പണിയപ്പെടേണ്ടത് അല്ലാതെ മന്ത്രവാദവും അല്ല ആഭിചാരക്രിയകളും ഈ പറയുന്ന നാളും നോക്കി കാലും നോക്കി കയ്യും നോക്കി ഒക്കെയാണ് ചില അനുഗ്രഹീകരിക്കുന്നത് വിചാരിച്ചിരിക്കുന്നത് ദൈവം നമ്മുടെ പക്ഷത്തുണ്ടോ നമ്മൾ അനുഗ്രഹിക്കപ്പെട്ട ജനതയാണ് പറയാവോ ഹലേ ലുയാല്ലേ ലൂയാ അപ്പോ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ഞാൻ പറഞ്ഞ അങ്ങോട്ട് പോയത് കാരണം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു മനസ്സിന് ഡിസ്റ്റർബൻസ് ഉണ്ടാകുന്നതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആവർത്തിച്ചാ കാരണം അവർ വീട് വെച്ചപ്പോൾ ഇങ്ങനെ ചെയ്തു അവര് പറഞ്ഞു ഇത് വെക്കണമെന്ന് പറഞ്ഞു അപ്പൊ നമ്മൾ വീട് വെച്ചപ്പോൾ ഇത് വെച്ചില്ല ഇനി അത് വെച്ചില്ല എന്തെങ്കിലും ആ പ്രാർത്ഥനക്കാരൻ പറഞ്ഞതല്ലേ ആ കൗൺസിലർ പറഞ്ഞതല്ലേ ആ അച്ഛനല്ലേ പറഞ്ഞേ അച്ഛനല്ല കന്യാശ്രീ പറഞ്ഞാലും കേട്ടാ ദൈവവചനത്തിന് വിപരീതമായ ഒരു കാര്യമാണ് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയെന്ന് ബിജുലച്ഛൻ നിങ്ങളുടെ ശുശ്രൂഷയുടെ സമയത്തോ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തോ പറയുകയാണെങ്കിൽ നിങ്ങൾ അത് കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോ ഇതീ കൂടി കേട്ട് ഇതീ കൂടി അങ്ങോട്ട് കളഞ്ഞിട്ടേ പോകാവും സ്വീകരിക്കരുത് ചനത്തിന് ചേരാത്തതൊന്നും പരിശുദ്ധാത്മാവ് ആരിലൂടെയും വെളിപ്പെടുത്തില്ല അങ്ങനെ വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ ആ വെളിപ്പെടുത്തപ്പെട്ടവയൊന്നും പരിശുദ്ധാത്മാവിനാലല്ല പരിശുദ്ധാത്മാവല്ല അതിന്റെ പിന്നിൽ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളൊരു പ്രാർത്ഥനക്കാരൻ വീട്ടി വരികയോ ശുശ്രൂഷകം വീട്ടി വരികയോ നമ്മളൊരു കൗൺസിലിങ്ങിൽ ശുശ്രൂഷകളിൽ പൊടുകയോ എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന ശുശ്രൂഷകൾക്ക് പോയിട്ട് നമ്മൾ ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോ നമുക്ക് മനസ്സിൽ പ്രശ്നങ്ങൾ കൂടുക അസ്വസ്ഥ കൂടെ പേടി അല്ലെ ചില ധ്യാനങ്ങൾക്ക് എനിക്കറിയാം ചില ധ്യാനങ്ങൾക്ക് പോകുന്ന കാര്യം പറയാൻ ഞാൻ പറയും പോകണ്ടെന്ന് പറയും ഞാൻ പറഞ്ഞിട്ടുണ്ട് ചില പോകണ്ടെന്ന് കാരണം എന്താ അവിടെ ശാപവും പേടിയും മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശാപം മാത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് യേശു ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനതയാണ് നമ്മൾ പിന്നെ നമ്മൾ ഈ ശാപത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാ യേശു ക്രിസ്തു അവന്റെ അവസാനത്തുള്ള രക്തവും എനിക്ക് നിനക്കും വേണ്ടി ചിന്തി നമ്മളെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ജനതയാക്കി മാറ്റിയതാണ് അവന്റെ സ്വന്തമാക്കി അതിനെ അനുഗ്രഹിക്കപ്പെട്ട ജനതയാക്കി ദൈവം നമ്മളെ മാറ്റിയതാണ് പിന്നെ എല്ലാ ശാപമാണ് എല്ലാ ശാപമാണ് എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ നമ്മൾ എന്തിനാ പോകുന്നത് ഇത് കഴിയുമ്പോ വലിയ പേടിയാ പിന്നെ ധ്യാനം കഴിഞ്ഞ് വല്ലാത്ത പേടിയാ പിന്നെ അഞ്ചു ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പൊ പേടിയാ മനസ്സ് നിറഞ്ഞ പേടിയാ ധ്യാനം കൂടാൻ പോയ കർത്താവിന്റെ വചനം സുഖപ്പെടുത്തുന്നതാണ് ദൈവത്തിന്റെ വചനം വിശുദ്ധീകരിക്കുന്നതാണ് വചനം അഭിഷേകം ചെയ്യുന്നതാണ് വചനം നമ്മളെ ആത്മരക്ഷയുടെ അനുഭവത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതാണ് കേട്ടോ ഇതിന് വിപരീതമായിട്ട് വരുന്നതൊന്നും നമ്മൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരല്ല എന്ന് മക്കളെ നമ്മൾ അറിയണം അപ്പോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന വിഷയം ഇതാണ് നമ്മുടെ മനസ്സ് അസ്വസ്ഥപ്പെടുന്ന ഒരു ജീവിത അനുഭവത്തിന്റെ നടുവിൽ നിൽക്കുമ്പോൾ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട് യൗസ പിതാവിനോട് ദൈവം സംസാരിച്ചതുപോലെ സ്വപ്നങ്ങളിലൂടെയോ മറ്റാരിലൂടെയെങ്കിലോ വചനത്തിലൂടെയോ കുദാശകളിലൂടെയോ ഒക്കെ ദൈവം നമ്മളോട് സംസാരിക്കുന്നുണ്ട് അതല്ല അതല്ലാത്ത പക്ഷം ആ സമയത്ത് ദൈവം നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ പിശാചും നമ്മളോട് അതിശക്തമായ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട് പിശാചിന്റെ സ്വരം കേൾക്കുന്നവൻ ഒരിക്കലും ആ ദുരനുഭവത്തിന്റെ ആ മുറിവിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും ഒരിക്കലും പുറത്തു വരികില്ല എന്നാൽ ആ വിഷയത്തെ തന്നെ ആ അനുഭവത്തെ തന്നെ ആത്മാവിന്റെ സ്വരം കേട്ട് ദൈവത്തിന്റെ സ്വരം കേട്ട് എന്താണ് ഈ വിഷയത്തിൽ സംസാരിക്കുന്നതെന്ന് ആത്മാവിൽ ഒരു ദൈവ പൈതൽ നിരന്തരം ആലോചന വിഷയമാക്കി മാറ്റി അതിലൂടെ പിശാജിന്റെ സ്വരത്തെ ഹനിച്ചുകൊണ്ട് ദൈവസ്വരത്തെ കേൾക്കാൻ തയ്യാറാകുന്ന ഒരു ദൈവ പൈതൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ആ പ്രശ്നത്തിന്റെ കാഠിന്യം ഒരു ദൈവ പേതൽ നിശ്ചയമായിട്ടും പുറത്തു വരും പുറത്തുവരിക തന്നെ ചെയ്യും പുറത്തു വരും ഇശോ പോലും കല്ലറയിൽ അടക്കം ചെയ്യപ്പെട്ടവനാണ് ലോകം മൂന്ന് ദിവസക്കാലം ജീവിക്കുന്നവനായ കർത്താവിനെ കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്തിട്ട് മൂന്നാം ദിവസം അവൻ പറഞ്ഞതുപോലെ കല്ലറകളെ ഭേദിച്ച് ലോകത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റവനാണ് നമ്മുടെ കർത്താവെങ്കിൽ മക്കളെ മൂന്ന് ദിവസം കല്ലറയ്ക്കുള്ളിൽ നമ്മുടെ ജീവിതങ്ങൾ പല ജീവിത അനുഭവങ്ങളുടെ നടുവിൽ അകപ്പെട്ടു പോയാലും മൂന്നാം ദിവസം ഞാനും നിങ്ങളും പുറത്തു വരുമെന്ന് ഹൃദയത്തിൽ കർത്താവിനോട് ചേർന്ന് ഉറച്ചു വിശ്വസിക്കണം പുറത്തു വരാതിരിക്കില്ല പുറത്തു വരാതിരിക്കില്ല പുറത്തു വരിക തന്നെ ചെയ്യും അത് നമ്മൾ ഹൃദയത്തിൽ ഉറച്ച് വിശ്വസിക്കണം പറഞ്ഞേ ഹാലുയാ അതുകൊണ്ട് ഇപ്പോ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന കുടുംബത്തിന്റെ വിഷയങ്ങൾ ഉണ്ടാകാം മക്കളുടെ വിഷയങ്ങൾ ഉണ്ടാകാം ജീവിത പങ്കാളിയുടേതാകാം ബിസിനസ്സാകാം ജോലിയാകാം വിവാഹത്തിൻ്റെതാകാം മക്കളില്ലാത്തതാകാം സാമ്പത്തിക ബാധ്യതയാകാം തടസ്സം എന്തുവാകട്ടെ ഇത് നമ്മളെ വല്ലാതെ കണ്ട് മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാകും ഈ അസ്വസ്ഥതയുടെ നടുവിൽ നിൽക്കുമ്പോ ദൈവസ്വരം ഇതാണ് മോളെ ഈ അസ്വസ്ഥതയുടെ നടുവിലും ഈ കൊടുങ്കാറ്റിന്റെ നടുവിലും നീ കർത്താവിന്റെ ചിറകിൽ തന്നെ അഭയം തേടുക ഈ കൊടുങ്കാറ്റ് കടന്നു പോകുമ്പോളും അവന്റെ ചിറകിന്റെ കീഴിൽ നീ അഭയം പ്രാപിക്കുക ഇതാണ് ദൈവസ്വരം ഇത് കടന്നു പോകും ഇതും കടന്നു പോകേണ്ടതാണ് അപ്പോ നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് കടന്നു പോകാൻ പറ്റില്ല നമ്മുടെ മാനുഷികമായ ഫലം കൊണ്ട് ഇതിനെ അതിജീവിക്കാൻ നമുക്ക് പറ്റില്ല നമ്മുടെ മാനുഷികമായ കൊണ്ട് ഇപ്പോൾ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധിയെ അതിജീവിക്കാൻ പറ്റില്ല അതുകൊണ്ട് കർത്താവിന്റെ ശക്തമായ കരത്തിന്റെ കീഴിൽ ചിറകിന്റെ കീഴില് നമ്മൾ താഴ്മയോടെ നിൽക്കുക എന്തിനാ ഈ അനുഭവം അതിജീവിക്കാൻ ഈ പ്രശ്നത്തെ അതിജീവിക്കാൻ ഈ സങ്കടത്തെ അതിജീവിക്കാൻ ഈ വേദനയെ അതിജീവിക്കാൻ ഈ നിരാശജനകമായ ജീവിതാനുഭവത്തെ അതിജീവിക്കാൻ ഈ വേർപാടിൻ്റെ ദുഃഖത്തിൽ നിന്നും പുറത്തു വരാൻ കർത്താവിൻ്റെ ചിറകിൻ്റെ കീഴിൽ തന്നെ നിൽക്കുക നിശ്ചയമായും കർത്താവ് ആ പ്രശ്നം ആ പ്രതിസന്ധി സമ്മാനിച്ച ദുഃഖമുണ്ടല്ലോ വേദനയുണ്ടല്ലോ നിരാശയുണ്ടല്ലോ അതിൽ നിന്നും നിന്നെ നിശ്ചയമായിട്ടും പുറത്തു കൊണ്ടുവരും പ്രശ്നങ്ങൾ മാറ്റണമെന്നും നിർബന്ധമൊന്നുമില്ല പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരണമെന്ന് നിർബന്ധം ആ പ്രശ്നം ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും പത്ത് വർഷം കഴിഞ്ഞ ആ പ്രശ്നം ഉണ്ടാവും പതിനഞ്ച് വർഷം കഴിഞ്ഞ ആ പ്രശ്നം പക്ഷേ ആ പ്രശ്നം ആ പ്രതിസന്ധി നിന്റെ മനസ്സിന്റെ മേല് ഉണ്ടാക്കിയ ഒരു അസ്വസ്ഥതയും ഭാരമുണ്ടല്ലോ ഒരു ആന്തരിക സംഘർഷമുണ്ടല്ലോ വിശ്വാസം ചെയ്യിപ്പിക്കുന്ന ഒരു ജീവിതത്തിന്റെ അനുഭവം ഉണ്ടല്ലോ പ്രതീക്ഷ നഷ്ടപ്പെടുത്തി കളഞ്ഞ ജീവിതത്തിന്റെ സാഹചര്യം ഉണ്ടല്ലോ നിന്നെ അവന്റെ ഭയത്തിലേക്കും ആശങ്കകളിലേക്കും തള്ളിയിട്ട അതിൽ നിന്നും നിന്റെ മനസ്സിനെ വരിഞ്ഞു മുറിക്കിയ അനുഭവത്തിൽ നിന്നും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ദൈവ കേൾക്കാൻ തയ്യാറാണെങ്കിൽ നിന്നെ പുറത്തു കൊണ്ടുവരും ഉറപ്പാണ് അപ്പോഴും ചിലപ്പോൾ നിനക്ക് കടബാധിത ഉണ്ടാകും പക്ഷെ നിന്റെ വൈകാരികതകൾ ഇപ്പോൾ അസ്വസ്ഥപ്പെടുന്നില്ല അവിടെ അധികാരം കൊടുക്കുന്നില്ല ഇപ്പോഴും നിനക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടോ നിന്റെ ജോലി ഇല്ലാത്ത അവസ്ഥകളോ വിവാഹം നടക്കാത്ത ഒക്കെ ഇപ്പോഴും ഉണ്ടാവും പക്ഷെ ഇപ്പോ നീ കർത്താവിന്റെ കരുതലിന്റെയും സംരക്ഷണത്തിന്റെ കീഴിലാണ് എൻ്റെ ദൈവം എനിക്ക് നന്മയായിട്ടുള്ളത് ചെയ്യും എൻ്റെ ദൈവം എനിക്ക് വേണ്ടത് ചെയ്യും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എൻ്റെ ദൈവം എന്നെ കരുതിക്കൊള്ളും എൻ്റെ ദൈവം എന്നെ നോക്കിക്കൊള്ളും എൻ്റെ കർത്താവ് എന്നെ മുന്നോട്ട് നയിച്ചോളും